Hello friends, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് സ്വദേശ് മെഗാ ക്വിസിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് വേണ്ടി തയ്യാറാക്കിയ ഒരു വീഡിയോയാണ്. പ്രധാനപ്പെട്ട പ്രതീക്ഷിക്കാവുന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഓരോ ചോദ്യം വായിക്കുമ്പോഴും നിങ്ങളതിൻ്റെ ഉത്തരം ഒന്ന് ഗസ് ചെയ്ത് നോക്കുക. അതോടൊപ്പം തന്നെ പറ്റുമെങ്കിൽ നിങ്ങളതൊന്ന് കമൻറ്റ് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ദില്ലി ചലോ എന്ന മുദ്രാവാക്യം ഉയർത്തിയതാരാണ്? ദില്ലി ചലോ എന്ന മുദ്രാവാക്യം ഉയർത്തിയത് ആരാണ്? നിങ്ങൾ ഗസ് ചെയ്യുക. ഉത്തരം ഇതാണ്, സുഭാഷ് ചന്ദ്രബോസ്. നിങ്ങൾ ഗസ് ചെയ്ത ഉത്തരം ശരിയാണോ? നിങ്ങൾ ഗസ് ചെയ്ത ഉത്തരം ശരിയാണോ? ഓക്കെ, അടുത്ത ചോദ്യം ഇതാണ്: വൈക്കം സത്യാഗ്രഹത്തിന് തുടക്കം കുറിച്ച വർഷം? വൈക്കം സത്യാഗ്രഹത്തിന് തുടക്കം കുറിച്ച വർഷം ഏതാണ്? ഉത്തരം ഇതാണ്, 1924. വൈക്കം സത്യാഗ്രഹത്തിന് തുടക്കം കുറിച്ച വർഷമാണ് 1924. വേൾഡ് വൈഡ് വെബിൻ്റെ ഉപജ്ഞാതാവ് ആര്? വേൾഡ് വൈഡ് വെബിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? ഉത്തരം ഇതാണ്, ടിം ബെർണേഴ്സ് ലീ. അടുത്ത ചോദ്യം: ക്ഷേത്രപ്രവേശന വിളംബരത്തെ ആധുനിക ലോകത്തെ മഹാത്ഭുതം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ക്ഷേത്രപ്രവേശന വിളംബരത്തെ ആധുനിക ലോകത്തെ മഹാത്ഭുതം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം നോക്കൂ, ഗാന്ധിജിയാണ്. ക്ഷേത്രപ്രവേശന വിളംബരത്തെ ആധുനിക ലോകത്തെ മഹാത്ഭുതം എന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജി. റിച്ചാർഡ് ആറ്റൻബറോ സംവിധാനം ചെയ്ത ഗാന്ധി ചിത്രത്തിൽ ഗാന്ധിജിയുടെ വേഷമിട്ട നടനാരാണ്? ഉത്തരം ബെൻ കിങ്സ്ലി. രക്തസാക്ഷികളുടെ രാജകുമാരൻ എന്ന് അറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി ആര്? പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. രക്തസാക്ഷികളുടെ രാജകുമാരൻ എന്ന് അറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? ഉത്തരം നോക്കൂ, ഭഗത് സിംഗ് ആണ്. ആരാണ്? ഭഗത് സിംഗ്. ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ചത് ഏത് രാജ്യത്താണ്? ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ചത് ഏത് രാജ്യത്താണ്? ഉത്തരം മെക്സിക്കോ ആണ്. ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ചത് മെക്സിക്കോയിലാണ്. 2015 ഡിസംബർ 5-ന് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ പദ്ധതിയുടെ ശിലാസ്ഥാപനം നടത്തിയ കേരള മുഖ്യമന്ത്രി ആരായിരുന്നു? 2015 ഡിസംബർ 5-ന് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ പദ്ധതിയുടെ ശിലാസ്ഥാപനം നടത്തിയ കേരള മുഖ്യമന്ത്രി ആരായിരുന്നു? ഉത്തരം ഉമ്മൻചാണ്ടിയാണ്. ഉമ്മൻചാണ്ടിയാണ് 2015 ഡിസംബർ 5-ന് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ പദ്ധതിയുടെ ശിലാസ്ഥാപനം നടത്തിയ കേരള മുഖ്യമന്ത്രി.
രണ്ടാം വട്ടമേശ സമ്മേളനം നടന്ന വർഷമേത്? രണ്ടാം വട്ടമേശ സമ്മേളനം നടന്ന വർഷം ഏതാണ്? ഉത്തരം നോക്കൂ, 1931. 1931 രണ്ടാം വട്ടമേശ സമ്മേളനം നടന്നത്. അടുത്ത ചോദ്യം ഇതാണ്. ശുഭാംശു ശുക്ല ഉൾപ്പെട്ട ആക്സിയം 4 എന്ന ബഹിരാകാശ ദൗത്യ സംഘത്തിന്റെ പേടകം വിക്ഷേപിച്ച സ്ഥലമേത്? ശുഭാംശു ശുക്ല ഉൾപ്പെട്ട ആക്സിയം 4 എന്ന ബഹിരാകാശ ദൗത്യ സംഘത്തിന്റെ പേടകം വിക്ഷേപിച്ച സ്ഥലം ഏതാണ്? ഉത്തരം നോക്കൂ, കെനഡി സ്പേസ് സെന്റർ, അമേരിക്ക. എവിടുന്നാണ്? Kennedy Space Centre, America. അടുത്ത ചോദ്യം, ഭക്രാനംഗൽ, ഹിരാക്കുഡ് എന്നീ അണക്കെട്ടുകൾ സ്ഥാപിച്ച് വൈദ്യുതി ഉൽപാദനത്തിലും ജലസേചനത്തിലും വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവന്ന അണക്കെട്ടുകളെ ആധുനിക ഇന്ത്യയുടെ ക്ഷേത്രങ്ങൾ എന്ന് വിശേഷിപ്പിച്ച ഭരണാധികാരി ആരായിരുന്നു? ഭക്രാനംഗൽ, ഹിരാക്കുഡ് എന്നീ അണക്കെട്ടുകൾ സ്ഥാപിച്ച് വൈദ്യുതി ഉൽപാദനത്തിലും ജലസേചനത്തിലും വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവന്ന് അണക്കെട്ടുകളെ ആധുനിക ഇന്ത്യയുടെ ക്ഷേത്രങ്ങൾ എന്ന് വിശേഷിപ്പിച്ച ഭരണാധികാരി ആരായിരുന്നു? ഉത്തരം ഇതാണ്, ജവഹർലാൽ നെഹ്റു. ഗാന്ധിജിയെക്കുറിച്ച് അക്കിത്തം രചിച്ച മഹാകാവ്യം ഏത്? ഗാന്ധിജിയെക്കുറിച്ച് അക്കിത്തം രചിച്ച മഹാകാവ്യം ഏതാണ്? ഉത്തരം നോക്കൂ, ധർമ്മസൂര്യൻ. ഗാന്ധിജിയെക്കുറിച്ച് അക്കിത്തം രചിച്ച മഹാകാവ്യമാണ് ധർമ്മസൂര്യൻ. 2025 പുരുഷന്മാരുടെ ജാവലിൻ ത്രോയിൽ ലോക ഒന്നാം നമ്പർ റാങ്കിൽ തിരിച്ചെത്തിയ ഇന്ത്യൻ കായിക താരം ആര്? 2025 പുരുഷന്മാരുടെ ജാവലിൻ ത്രോയിൽ ലോക ഒന്നാം നമ്പർ റാങ്കിൽ തിരിച്ചെത്തിയ ഇന്ത്യൻ കായിക താരം ആരാണ്? ഉത്തരം നോക്കൂ, നീരജ് ചോപ്രയാണ്. ആരാണ്? നീരജ് ചോപ്രയാണ് 2025 പുരുഷന്മാരുടെ ജാവലിൻ ത്രോയിൽ ലോക ഒന്നാം നമ്പർ റാങ്കിൽ തിരിച്ചെത്തിയ ഇന്ത്യൻ കായിക താരം. ബർദോളി സത്യാഗ്രഹം നടന്ന വർഷമേത്? ബർദോളി സത്യാഗ്രഹം നടന്ന വർഷം ഏതാണ്? ഉത്തരം ഇതാണ്, 1928. ബർദോളി സത്യാഗ്രഹം നടന്ന വർഷം ഏതാണ്? 1928. ഭാരതരത്നം ലഭിച്ച ആദ്യ വനിത ആര്? അടുത്ത ചോദ്യം ഇതാണ്, ഭാരതരത്നം ലഭിച്ച ആദ്യ വനിത ആരാണ്? ഉത്തരം ഇതാണ്, ഇന്ദിരാഗാന്ധി. ഭാരതരത്നം ലഭിച്ച ആദ്യ വനിത ആരാണ്? ഇന്ദിരാഗാന്ധിയാണ്. 1971 ഇന്ദിരാഗാന്ധിക്ക് ഭാരതരത്നം ലഭിക്കുന്നത്. ഏത് സംഭവത്തിൽ പ്രതിഷേധിച്ചാണ് രവീന്ദ്രനാഥ ടാഗോർ സർ പദവി ഉപേക്ഷിച്ചത്? ഏത് സംഭവത്തിൽ പ്രതിഷേധിച്ചാണ് രവീന്ദ്രനാഥ ടാഗോർ സർ പദവി ഉപേക്ഷിച്ചത്? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യൂ. ഉത്തരം ഇതാണ്, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. ഏത് സംഭവത്തിൽ പ്രതിഷേധിച്ചാണ് രവീന്ദ്രനാഥ ടാഗോർ സർ പദവി ഉപേക്ഷിച്ചത്? ഉത്തരം ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല.
ചോർച്ചാ സിദ്ധാന്തത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ദാദാഭായ് നവറോജിയുടെ പുസ്തകം ഏത്? ചോർച്ചാ സിദ്ധാന്തത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ദാദാഭായ് നവറോജിയുടെ പുസ്തകം ഏതാണ്? ഉത്തരം ഇതാണ്, Poverty and Un-British Rule in India. Poverty and Un-British Rule in India. ചോർച്ചാ സിദ്ധാന്തത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ദാദാഭായ് നവറോജിയുടെ പുസ്തകമാണ് Poverty and Un-British Rule in India. വിവരാവകാശ നിയമം നിലവിൽ വരുമ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരായിരുന്നു? വിവരാവകാശ നിയമം നിലവിൽ വരുമ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരായിരുന്നു? ഉത്തരം ഇതാണ്, ഡോക്ടർ മൻമോഹൻ സിംഗ്. വിവരാവകാശ നിയമം നിലവിൽ വരുമ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് ഡോക്ടർ മൻമോഹൻ സിംഗ്. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ദണ്ഡിയാത്ര ആരംഭിച്ചത് എന്നായിരുന്നു? ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ദണ്ഡിയാത്ര ആരംഭിച്ചത് എന്നായിരുന്നു? ഉത്തരം ഇതാണ്, 1930 മാർച്ച് 12. 1930 മാർച്ച് 12-നാണ് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ദണ്ഡിയാത്ര ആരംഭിച്ചത്. മലബാർ കലാപം എന്ന കൃതി രചിച്ചത് ആര്? മലബാർ കലാപം എന്ന കൃതി രചിച്ചത് ആരാണ്? ഉത്തരം കെ മാധവൻ നായരാണ്. മലബാർ കലാപം എന്ന കൃതി രചിച്ചതാരാണ്? കെ മാധവൻ നായർ. ഋതുരാജൻ എന്ന് നെഹ്റുവിനെ വിശേഷിപ്പിച്ചത് ആര്? ഋതുരാജൻ എന്ന് നെഹ്റുവിനെ വിശേഷിപ്പിച്ചത് ആരാണ്? നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യണേ. ഉത്തരം ഇതാണ്, രവീന്ദ്രനാഥ ടാഗോർ. ഋതുരാജൻ എന്ന് നെഹ്റുവിനെ വിശേഷിപ്പിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്കായുള്ള സ്പെഷ്യൽ ക്വസ്റ്റ്യൻ ഇതാണ്. ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനി ആര്? ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? ഇതിൻ്റെ ശരിയായിട്ടുള്ള ഉത്തരം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒപ്പം നിങ്ങളുടെ പേരും കൂടെ ആഡ് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അതോടൊപ്പം തന്നെ അടുത്തതായി നിങ്ങൾക്ക് ഏത് വീഡിയോ ആണ് ആവശ്യമെന്നതും കൂടെ കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതിനു മുൻപ് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. Thank you for watching.